ഉള്ളിൽ സത്യമില്ലാത്തൊരു മനുഷ്യന്റെ കൂടെ ജീവിക്കാൻ കഴിയില്ല. ഉള്ളിൽ സത്യമില്ലാത്തൊരു മനുഷ്യന്റെ കൂടെ ജീവിക്കാൻ കഴിയില്ല. സത്യം എന്നുള്ളത് പടച്ചോന്റെ പേരാ, പടച്ചോന്റെ ഗുണമല്ല. കാരുണ്യം എന്നുള്ളത് പടച്ചോന്റെ ഗുണമാണ്. റഹീം എന്നാണ് പറഞ്ഞത്. സത്യത്തെക്കുറിച്ച് സത്യമുള്ളവൻ എന്നല്ല പറഞ്ഞ, ഹക്ക് എന്ന് പറഞ്ഞ സത്യം എന്നാണ്. അപ്പൊ അതിനെത്ര പ്രാധാന്യം എന്താണെന്ന് വെച്ചു പറഞ്ഞ നിങ്ങൾ കിട്ടിയില്ലേ? കാരുണ്യമുള്ളവൻ എന്ന് പറഞ്ഞു, സ്നേഹമുള്ളവൻ, ദയയുള്ളവൻ, അങ്ങനെ പറഞ്ഞു, വിളിച്ചാ വിളി കേൾക്കുന്നവൻ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. സത്യമുള്ളവൻ എന്നല്ല, സത്യം എന്നാ പറഞ്ഞ. ഹക്ക്, അദിൽ, നൂർ, ഇങ്ങനെ പറഞ്ഞു. ചില കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞു. അപ്പൊ അതിനെത്ര പ്രാധാന്യമുണ്ട്? സത്യമാണ് പഠിച്ചെന്നല്ല, അത്രയും പ്രാധാന്യമുണ്ട്. ഉള്ളിൽ സത്യമില്ലാത്തൊരു മനുഷ്യന്റെ കൂടെ ജീവിക്കാൻ കഴിയില്ല. സത്യമില്ലാത്തൊരു മനുഷ്യന് സമാധാനം ഉണ്ടാവില്ല. കാരണം അസത്യവും സമാധാനവും ഒപ്പം ജീവിക്കൂല. എവിടെയാണോ അസത്യം വരുന്നത്, എവിടെയാണോ കള്ളം വരുന്നത്, അവിടെ സമാധാനം ഇറങ്ങിപ്പോകും. അവിടെ മുമ്പിലേക്ക് നിൽക്കാൻ കഴിയില്ല. അപ്പൊ ഉള്ളിൽ സത്യം ഉണ്ടാവുക എന്നുള്ളതാണ് spirituality. Thank you for that question. നിങ്ങളെ ചോദിച്ചതിന് നന്ദി.
ഏറ്റവും സമാധാനം നശിപ്പിക്കുന്ന ഒന്നാണല്ലോ ലിബറലിസം. അതിനെക്കുറിച്ച് എന്താണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞത്?
ലിബറലിസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും നേരം പറഞ്ഞില്ലേ, ഇതൊന്നും ഇല്ലാത്ത ഒരാളുടെ അവസ്ഥയാണ്. അത്രേ. അയാൾക്കൊന്നിനും ഒരു നിയന്ത്രണമില്ലെങ്കിൽ, എവിടെയും ഒരു അതിരില്ലെങ്കിൽ, അതിന്റെ പേരാണത്. അപ്പൊ എന്തായിരിക്കും ഉണ്ടാവുക? ഇതിന് നേരെ വിപരീതമായിരിക്കും ഉണ്ടാവുക. പോട്ടെ, അയാൾക്ക് വല്ല സമാധാനം ഉണ്ടാവുക? അയാൾക്ക് വല്ല സമാധാനം ഉണ്ടാവുക? അയാൾക്ക് സമാധാനം ഉണ്ടാവില്ലല്ലോ. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, ഉള്ളിൽ സത്യമില്ലാത്തൊരു മനുഷ്യന് സമാധാനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള വാല്യൂസ് ഒന്നും പുലർത്താത്ത, ഒന്നിനും ഒരു നിയന്ത്രണവുമില്ലാത്ത, ഒരു വളയവുമില്ലാത്ത, എങ്ങനെയും ചാടാവുന്ന, എങ്ങനെയും ജീവിക്കാവുന്ന, അങ്ങനെ പറയുന്ന ഒരാൾക്ക് വല്ല സമാധാനവും ഉണ്ടാവുക? അയാൾ അവസാനം എത്തിച്ചേരുന്നത് ഒട്ടും സമാധാനമില്ലാത്ത അവസ്ഥകളിലായിരിക്കും. കാരണം അതായിരിക്കും അയാളുടെ ആയുസ് കൊണ്ട് അയാൾ നേടിയിട്ടുണ്ടാവുക. നമ്മളെ കുട്ടികളോടൊക്കെ നമ്മൾ പറയേണ്ടത് ഇതിന്റെ ഒരു രസമാണ്. നിസ്കരിക്കണം നിസ്കരിക്കണം എന്നല്ല, നിസ്കാരത്തിന്റെ ഒരു രസം പറഞ്ഞു കൊടുത്തു. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, സൂഫികൾ നിസ്കരിക്കുന്നതിനെ കുറിച്ച് പറയാ പഠിച്ചവന് ഉമ്മ കൊടുക്കുക എന്നാണ്. 5 വയസ്സായ കുട്ടിയോട് അങ്ങനെ പറഞ്ഞു നോക്കൂ, പഠിച്ചവന് ഉമ്മ കൊടുക്കുന്നത് പോലെയാണ് നിസ്കാരം എന്ന് പറഞ്ഞു നോക്കൂ. ആ കുട്ടി അതിന് എത്ര രസത്തോടു കൂടിയായിരിക്കും പിന്നെ നിസ്കരിക്കുക. പഠിച്ചോനെ കുറിച്ച് പറഞ്ഞു കൊടുക്കേണ്ടത് പഠിച്ചോനെ ഇങ്ങനെ പേടിപ്പിച്ചുകൊണ്ടല്ല. പഠിച്ചോനെ കുറിച്ച് പഠിച്ചോൻ പോലും അങ്ങനെ പറഞ്ഞില്ലേ.
ജാഗ്രതയെ കുറിച്ച് പറഞ്ഞില്ല. പഠിച്ചോനെ നമ്മൾ എത്ര വിട്ടുപോയാലും പഠിച്ചോനെ അവിടെ തന്നെ ഉണ്ടാവും. നമ്മൾ തിരിച്ചു വരാൻ വേണ്ടി കാത്തിരിക്കുക, അല്ലേ? എൻ്റെ അടുത്തേക്ക് ഒരാൾ നടന്നു വന്നാൽ ഞാൻ നടന്നു വന്നാൽ ഞാൻ ഓടി വരുന്ന പറഞ്ഞു. എൻ്റെ അടുത്തുനിന്ന് ഒരാൾ നടന്നു പോയാൽ ഞാൻ ഓടിപ്പോകുമെന്ന് പറഞ്ഞില്ല. എന്താ അങ്ങനെ പറയാത്ത? എൻ്റെ അടുത്തേക്ക് ഒരാളൊരു ചാണെടുത്താൽ ഞാനൊരു മുഴം എടുക്കും എന്ന് പറഞ്ഞു. എൻ്റെ അടുത്തുനിന്ന് ഒരാൾ ചാണ അകന്നു പോയാൽ ഞാനൊരു മുഴം അകന്നു പോകുമെന്ന് പറഞ്ഞില്ല. ഇതാണ് പഠിച്ചോൻ. ഞാനൊരു തെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചു, ഞാനത് ചെയ്തിട്ടില്ലെങ്കിൽ എനിക്കൊരു നന്മ ചെയ്ത കൂലിയാണ്. കേട്ടില്ലേ? ഞാനൊരു തെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് എനിക്ക് എല്ലാ സാഹചര്യമുണ്ട്, പക്ഷെ ഞാൻ ചെയ്തില്ല, വേണ്ടെന്ന് വെച്ചു. അപ്പൊ ഞാനൊരു നന്മ ചെയ്തതിന്റെ കൂലി കിട്ടും. എന്നാൽ ഞാനൊരു പിന്നെ തെറ്റ് ചെയ്യണമെന്ന് അല്ല, സോറി, എന്തായിരുന്നു നമ്മളിപ്പോ എന്താ പറഞ്ഞ? ഒരാൾ നന്മ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു, അതല്ലേ പറഞ്ഞ? നന്മ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു, അത് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയല്ല, ഒന്നുകൂടെ തിരുത്തി പറയാണ്. നന്മ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു, അത് ചെയ്യാൻ പറ്റിയില്ല. അത് ചെയ്തിട്ടില്ലെങ്കിലും അങ്ങനെ ആഗ്രഹിച്ചല്ലോ എന്നുള്ളതുകൊണ്ട് അയാൾക്ക് കൂലി കിട്ടും. മനസ്സിലായോ? എന്നാൽ ഒരാൾ തെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചു, അത് ചെയ്തില്ല. തെറ്റ് ആഗ്രഹിച്ചതിന് കുറ്റമില്ല, തെറ്റ് ചെയ്യാത്തതിന് കൂലിയാണ്. ശരിക്കും നേരെ തിരിച്ചല്ല വേണ്ടത്. നന്മ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു, ചെയ്തില്ല, നന്മ ചെയ്ത കൂലിയാണ്. തെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചു, ചെയ്തില്ല, തെറ്റ് ചെയ്ത കൂലി കിട്ടണ്ടേ? ഇല്ല, അതിന് നന്മ ചെയ്ത കൂലിയാണ്. എന്തൊരു നീതിബോധമാണ്. ആ പഠിച്ചവനെ കുറിച്ച് പറഞ്ഞു കൊടുക്കേണ്ടത് അങ്ങനെയാ. പൂവിനെ കുറിച്ചും പൂമ്പാറ്റയെ കുറിച്ചും പറഞ്ഞു കൊടുക്കണ പോലെയാ പഠിച്ചവനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നത്. ഇന്ന് പഠിച്ചവനെ കുറിച്ച് പുഞ്ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന മനുഷ്യന്മാരെ കിട്ടാനില്ല, പ്രഭാഷണങ്ങൾ കേൾക്കാനില്ല. പഠിച്ചവനെ കുറിച്ച് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞൂടെ? പഠിച്ചവനെ കുറിച്ച് സന്തോഷത്തോടെ പറഞ്ഞൂടെ? അത്രയേറെ കാരുണ്യത്തിന്റെ നിറകുടമല്ലേ. നമ്മൾ അകന്നു പോയാൽ അകന്നു പോകാത്ത ആളാ. എന്താ ഇവിടുന്ന് ഞാൻ അകന്നു പോയാൽ ഇതിവിടെ തന്നെ നിൽക്കുന്നു, ഞാൻ തിരിച്ചു വരുന്നത് പോലെ. പഠിച്ചോനിൽ നിന്ന് ഒരാൾ അകന്നു പോയാൽ പഠിച്ചോനും അകന്നു പോകുന്നില്ല, പഠിച്ചോനും അവിടെ തന്നെ തിരിച്ചു വരുന്നത് കാത്തിരിക്കുക. അടിപൊളിയല്ലേ അല്ലേ? എന്തൊരു സ്നേഹമാണ് പഠിച്ചോൻ. അപ്പൊ നമ്മുടെ കുട്ടികളുടെ ഉള്ളിൽ ആ ഒരു രസമാണ് കൊടുക്കേണ്ടത്, അതിൻ്റെ ഒരു എൻജോയ്മെന്റാണ് കൊടുക്കേണ്ടത്. നിസ്കരിക്കാൻ നിസ്കരിക്കാൻ നോമ്പെടുക്കാൻ ഇങ്ങനെ പറയല്ല, അതിലൊരു രസം അറിഞ്ഞ് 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 അതാ നേരത്തെ പറഞ്ഞ പോലെ സത്യം ഉള്ളിൽ സൂക്ഷിക്കുന്ന ഒരു കുട്ടി അനുഭവിക്കുന്ന ഒരു സമാധാനം എന്താണ് എന്ന് പറഞ്ഞു കൊടുക്കുക വേണ്ടത്. ഞാനൊരു സ്റ്റോറി പറയാം. ഒരാള് ദാഹിച്ച് വലഞ്ഞ് മരുഭൂമിയിലൂടെ ഇങ്ങനെ നടന്നു പോകാം.
അപ്പോ അയാളുടെ ഏറ്റവും വലിയ ആവശ്യം എന്താ? വെള്ളം കുടിക്കണം. എത്ര നോക്കിയിട്ടും വെള്ളം കാണാനില്ല. അവസാനം ഒരു ചെറിയ ടെന്റ് ഉണ്ട്, ടെന്റ്. ആ ടെന്റിലേക്ക് കയറി ചെന്നപ്പോ അവിടെ ഒരു ബോട്ടിൽ വെള്ളമുണ്ട്. അപ്പൊ അയാളത് എടുത്ത്, ചെറിയ ബോട്ടിൽ, അയാളത് എടുത്ത് കുടിക്കാൻ നോക്കി. കുടിക്കാൻ നോക്കുമ്പോഴാണ് ആ ഒരു കാര്യം ശ്രദ്ധിച്ചത്. ആ ബോട്ടിലിന്റെ താഴെ ഒരു പേപ്പറുണ്ട്. ആ പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ട്, അവിടെ കിടക്കുന്ന ഒരു ഓസ് പോലെ ഒരു സാധനം കിടക്കുന്നുണ്ട് കേട്ടോ. ഓസ് എന്ന് പറയില്ല നമ്മൾ, പൈപ്പ്. അപ്പൊ ഈ എഴുത്തിൽ എന്ത് എഴുതി വെച്ചിരിക്കണമെന്നറിയോ? ഈ ബോട്ടിലുള്ള ആകെയുള്ള വെള്ളമില്ലേ, അത് ആ പൈപ്പിൽ ഒഴിച്ചാല് പൈപ്പിലൂടെ ധാരാളം വെള്ളം കിട്ടും. ഇതാകെ ഒരു ബോട്ടിൽ വെള്ളമില്ലല്ലോ, അതൊഴിച്ചാല് എത്ര വേണമെങ്കിലും വെള്ളം കിട്ടും. എന്ത് ചെയ്യും? ഈ എഴുത്തിനെ വിശ്വസിക്കണോ, അതല്ല കിട്ടിയ വെള്ളം കുടിക്കണോ? എഴുത്തിനെ വിശ്വസിക്കണോ, കിട്ടിയ വെള്ളം കുടിക്കണോ? അയാൾ എഴുത്തിനെ വിശ്വസിച്ചു. അയാൾ ആ വെള്ളം പൈപ്പിൽ ഒഴിച്ചു. പറഞ്ഞതുപോലെ തന്നെ കുളിക്കാനും കുടിക്കാനുമുള്ളത്ര വെള്ളം കിട്ടി. അയാൾ ആ പിന്നെ ബോട്ടിലിൽ വീണ്ടും വെള്ളം നിറക്കണമെന്നും അതിൽ എഴുതി വെച്ചിരുന്നു. അങ്ങനെ ബോട്ടിലിൽ വെള്ളം നിറച്ച് അയാൾ ആ ടെന്റിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ആ പേപ്പറില്ലേ, ആ പേപ്പറിന് താഴെ ഒരു വാക്ക് കൂടി എഴുതി വെച്ചു. എന്താണെന്നറിയോ? ഈ പറഞ്ഞത് സത്യമാണ്, ഞാൻ സാക്ഷിയാണ്. പഠിച്ചവനൊരു പുസ്തകം തന്നിട്ടുണ്ട്. ആ പുസ്തകം ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് നമ്മളെ കുട്ടികളോട് പറയണം, ഈ പറഞ്ഞതൊക്കെ സത്യമാണ്, ഞാൻ സാക്ഷിയാണ്. എൻ്റെ ഒരു സുഹൃത്തുണ്ട് ഖത്തറിൽ. അവൻ്റെ ചെറിയ മോള്, 3 വയസ്സുള്ള മോള് ഒരു അപകടത്തിൽ മരിച്ചു. ഈ കർട്ടന് ഒരു ലിഫ്റ്റ് ചെയ്യണ ഒരു നൂലില്ലേ, ഒരു മുത്തുമാലയൊക്കെ പോലെ, അതിൽ പിടിച്ച് കളിക്കുന്നതിനിടയിൽ വീണ് അത് കഴുത്തിൽ കുടുങ്ങി മരിച്ചു. നമ്മുടെ സുഹൃത്തിന്റെ കുട്ടിയാണ്. സുഹൃത്ത് ചങ്ങായിമാരൊക്കെ ഇവനെ ഇവിടെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി, കുട്ടി മരിച്ചു. ഇപ്പം പിന്നെ വീട്ടിലേക്ക് വരിക. അവന്റെ വൈഫിനോട് ഇത് പറയാ. എങ്ങനെ പറയാ? അവൻ ചെന്ന് പറഞ്ഞത് എന്താണെന്നറിയോ? നമ്മളെ കുട്ടി പോയി, നീ എത്ര വേണമെങ്കിലും കരഞ്ഞോ, പക്ഷെ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ ഇത്രയും കാലം പടച്ചോനെ കുറിച്ച് മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് അനുഭവിക്കാനുള്ള സമയമാണിപ്പോൾ. പടച്ചോന്നുള്ളതിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയ കുറെ കാര്യങ്ങളുണ്ട്. പടച്ചോനുണ്ട് എന്നും അവനൊരു വലിയ കാരുണ്യമുണ്ട് എന്നും എല്ലാം തിരിച്ചു തരുന്നൊരു പരലോകമുണ്ടെന്നൊക്കെ നമ്മൾ പഠിച്ചില്ലേ? അത് പഠിച്ച കാര്യങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യാനുള്ളൊരു സമയമാണ്. നേരത്തെ ആ പേപ്പറിന്റെ താഴെ ഒരാൾ എഴുതി വെച്ചതുപോലെ നമ്മളെ കുട്ടികളുടെ ഉള്ളിലേക്ക് കൊടുക്കേണ്ടത് നമ്മളിതിന് സാക്ഷികളാണ്. സത്യം പറയുക, സത്യത്തോടെ ജീവിക്കുക എന്നൊക്കെ പറയുന്നത്, ഞാൻ അങ്ങനെ ജീവിച്ചിട്ടുണ്ട്, എനിക്കതിന് സമാധാനം കിട്ടിയിട്ടുണ്ട് എന്ന് നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. അല്ലാതെ മോനെ അത് ഖുർആനിൽ പറഞ്ഞതുകൊണ്ട് നീ സത്യം പറയണമെന്നല്ല, സത്യം പറഞ്ഞ് ജീവിച്ച അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞു കൊടുക്കണം. നമ്മളെ കുട്ടികളെ എപ്പോഴാ കള്ളം പറയുക? നമ്മളെ പേടിച്ചിട്ടാ പറയുക. സത്യം പറഞ്ഞാൽ പ്രശ്നമാണെങ്കിൽ കള്ളം പറയും. സത്യം പറഞ്ഞാൽ പ്രശ്നമില്ലാത്ത സ്ഥലത്ത് കള്ളം പറയില്ലല്ലോ. ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ഉമ്മാക്കത് മനസ്സിലാവും, എൻ്റെ ഉപ്പാക്കത് മനസ്സിലാവും എന്ന് വിചാരിക്കുന്നിടത്ത് കള്ളം പറയേണ്ട കാര്യമില്ലല്ലോ. ഞാൻ ഈ സത്യം സത്യം എന്നിങ്ങനെ പറയാൻ കാരണം അങ്ങനെ ഒരു കാലത്ത് നമ്മൾ ജീവിക്കുന്നതുകൊണ്ട് ഇങ്ങനെ ഓരോ വാല്യൂസും അങ്ങനെ തന്നെ. അപ്പോ ഇതൊന്നും ഇല്ലാത്തൊരവസ്ഥയാണ് അദ്ദേഹം ആ ചോദിച്ച ചോദ്യത്തിന്റെ അവസ്ഥ. അതെന്താവും നിങ്ങൾക്ക് ആലോചിച്ചാൽ അറിയാം.